ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി, വർഷങ്ങളും കടന്നുപോയി, എന്നിട്ടും സ്റ്റിൽ I love you. ഇതുപോലുള്ള വിരഹ പോസ്റ്റുകൾ കാണാത്ത ഒരു ദിവസം പോലും നമ്മുടെ ഒന്നും ലൈഫിലുണ്ടാവില്ല, അല്ലേ? ഒരാളിൽ അങ്ങോളം സ്നേഹവും വിശ്വാസവും നിറയ്ക്കുക. നീ എന്റേതാണ്, മരണം വരെ ഞാൻ നിനക്കൊപ്പം ഉണ്ടാവും എന്നുള്ള ഉറപ്പ് നൽകുക. അവസാനം അതെല്ലാം മറന്ന് അവരിൽ നിന്ന് ഇറങ്ങിപ്പോവുക. ഇതിൽ പരം മറ്റെന്ത് ശിക്ഷയാണ് ഒരു മനുഷ്യന് നമുക്ക് നൽകാനായിട്ടുള്ളത്? അവസാനം ഇതെല്ലാം തിരിച്ചറിയാൻ ഇതുപോലെ ദിവസങ്ങളും വർഷങ്ങളും വേണ്ടി വന്നെന്നിരിക്കും. ഒരാളെ വേണ്ടെന്ന് വെക്കാൻ ഒരായിരം കാരണങ്ങളും കാര്യങ്ങളും ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കാം. എന്നാൽ ഒരു മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ ഒരൊറ്റ കാരണം മതി, ആത്മാർത്ഥമായ സ്നേഹം. അതില്ലാത്തത് കൊണ്ടാണ് ഈസിയായി ഒരാളെ വേണ്ടെന്ന് വെക്കാൻ സാധിക്കുന്നത്. ആത്മാർത്ഥ സ്നേഹമില്ലാത്തവർക്ക് വേണ്ടിയാണോ നിങ്ങളുടെ നല്ല നിമിഷങ്ങളും നല്ല ദിവസങ്ങളും ഇങ്ങനെ കരഞ്ഞ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളെ കരയിക്കാൻ കാരണമായിട്ട് അവർ ചിരിക്കുന്നുണ്ടാവാം. എന്നാൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ സ്നേഹം അവർ മനസ്സിലാക്കാതിരിക്കില്ല. അന്നവർ ഉറപ്പായിട്ടും റിഗ്രറ്റ് ചെയ്യും.